ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഹക്കോബയുടെ COTTON ഹക്കോബയാണ്. പുതിയൊരു ഡിസൈൻ വന്നിരിക്കുന്നതാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇതുപോലെയാണ്. ആ ഫ്ലോറൽ ഡിസൈൻ്റെ ഉള്ളിലുള്ള ചെറിയ ഹോള് മാത്രമാണ് ഉള്ളത്. എന്തായാലും ലൈനിങ് ഇട്ട് തയ്ക്കണതായിരിക്കും നന്നാവുക. നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീനാണ്. ഇത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി തന്നെയാണ്. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ COTTON HAKOBA. അടുത്തത് ബ്ലൂ ഡിസൈൻ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഡിസൈനാണ്. എല്ലാവരും ചോദിക്കുന്ന ലൈറ്റ് ബ്ലൂ ആണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ COTTON HAKOBA. നല്ല ഭംഗിയുള്ളൊരു ക്രീം കളറാണ്. ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് വലിയ ഹോളുള്ള ബ്ലാക്ക് ഡിസൈൻ. മുൻപ് നമ്മുടെ അടുത്ത് ഉണ്ടാവാറുള്ളത് ഈ ഡിസൈനാണ്. ഇപ്പൊ വന്നിരിക്കുന്നതാണ് ചെറിയ ഹോളുള്ളത്. ഇത് ബ്ലാക്ക്. എപ്പോഴും സാരി ബ്ലൗസിനും ടോപ്പിനൊക്കെ എല്ലാവരും വാങ്ങിക്കുന്ന സെയിം, മുന്നത്തെ നമ്മൾ വീഡിയോ ചെയ്ത സെയിം ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ. വലിയ ഹോളുള്ള ഹക്കോബ, COTTON ഹക്കോബയാണ്. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപ. അടുത്തത് വൈറ്റ് കളർ. എപ്പോഴും എല്ലാവരും വാങ്ങിക്കാറുള്ള വൈറ്റ് കളർ. അടുത്തത് ക്രീം കളർ. ക്രീമിനും എപ്പോഴും നല്ല ഡിമാൻഡാണ്. Red colour. ഇത്രയാണ് ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ COTTON HAKOBA കാണിക്കാനുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.